Sabarimala ദർശനത്തിന് പോകാൻ വേണ്ടി എത്തുന്ന രാഷ്ട്രപതി ഇറങ്ങുമെന്ന് കരുതിയിരുന്ന ഹെലിപ്പാഡാണ് നമ്മളിനി കാണാൻ പോകുന്നത്. എനിക്ക് പിന്നിലായി കാണുന്ന ആ മലമുടക്കുകളെല്ലാം തന്നെയും മഞ്ഞിൽ മൂടിയൊരു കാലാവസ്ഥയാണ്. ഈ ഒരു ഒറ്റ കാരണത്താൽ മാത്രമാണ് രാഷ്ട്രപതി ഈ നിലയ്ക്കലിറങ്ങാതെ പ്രമാടത്തെ ഹെലിപ്പാഡിൽ ഇറങ്ങാനുള്ളൊരു പ്രധാന കാരണം.
ശബരിമലയുടെ ബേസ് ക്യാമ്പായ നിലയ്ക്കലിൽ 2010-ലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് helipad സ്ഥാപിക്കാൻ തീരുമാനിക്കുന്നത്. 2016-ൽ നിർമ്മാണം ആരംഭിച്ചു. വ്യോമസേനയുടെ മാർഗനിർദ്ദേശം പാലിച്ചാണ് ഹെലിപ്പാഡിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. ശബരിമല തീർത്ഥാടകർക്കായി നിലയ്ക്കലിൽ നിന്ന് സ്ഥിരം ഹെലികോപ്റ്റർ സർവീസ് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ 2021-ൽ ആരംഭിച്ചിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള ഹെലിപ്പാഡിൽ നിന്നും രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളുമായി ബന്ധിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾക്കാണ് രൂപം നൽകിയത്. നിലയ്ക്കലിൽ ഒരേ സമയം 2 ഹെലികോപ്റ്ററുകൾക്ക് ഇറങ്ങുന്നതിനുള്ള സൗകര്യമുണ്ട്. വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഹെലിപ്പാഡിന് ഏകദേശം 1.5 ഏക്കറോളം വിസ്തൃതി വരും. നിലയ്ക്കൽ ബേസ് ക്യാമ്പിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്തായി സ്ഥാപിച്ചിരിക്കുന്ന ഹെലിപ്പാഡിന് സമീപമായി പോലീസ് ക്വാർട്ടേഴ്സുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമാകുന്ന സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇവിടെ ഹെലികോപ്റ്റർ ഇറങ്ങാറുള്ളൂ. ചുറ്റോട് ചുറ്റും വനമായതിനാൽ മിക്കപ്പോഴും ഹെലിപ്പാഡിന് സമീപപ്രദേശങ്ങളെല്ലാം തന്നെ തണുത്ത മഞ്ഞിൽ മൂടിയ കാലാവസ്ഥയാണ്. റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലെ കൂട്ടിക്കൽ റേഞ്ചിൻ്റെ പരിധിയിൽപ്പെട്ട വനമേഖലയാണ് പ്രധാനമായും ഹെലിപ്പാഡിന് സമീപമായിട്ടുള്ളത്. മഴക്കാലത്ത് ഹെലിപ്പാഡ് തീർത്തും മഞ്ഞിൽ മൂടിയ നിലയിലാണ്. സമീപ പ്രദേശത്തെ വനമേഖലയും മഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്നതിനാൽ മലയാണോ വനമാണോ എന്ന് പലപ്പോഴും തിരിച്ചറിയാനും പ്രയാസമാണ്. കഴിഞ്ഞ ആഴ്ച രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശന വേളയിലും ഹെലിപ്പാഡിന് സമീപ പ്രദേശങ്ങൾ മഞ്ഞിൽ മൂടിയ നിലയിലായിരുന്നു. രാഷ്ട്രപതിയെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ നിലയ്ക്കൽ ഇറങ്ങുമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായതിൻ്റെ അവസാന മണിക്കൂറിലാണ് തീരുമാനം മാറ്റി പ്രമാടം സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്റർ ഇറക്കുന്നത്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വരും കാലങ്ങളിൽ നിലയ്ക്കൽ ഹെലിപ്പാഡിൻ്റെ ആവശ്യകത ഏറി വരികയാണ്. നിലയ്ക്കലിൽ നിന്നും റോഡ് മാർഗം പമ്പയിലെത്താൻ ഏകദേശം 45 മിനിറ്റ് മാത്രം മതിയാകും. കാലവർഷം ഒഴികെയുള്ള സമയങ്ങളിലും പമ്പയിലേക്കുള്ള റോഡും പലപ്പോഴും മഞ്ഞിൽ മൂടിയ നിലയിലാണ്.
ഹെലിപ്പാഡിൻ്റെ സ്റ്റോറിയൊക്കെ ഇഷ്ടപ്പെട്ടു. മറ്റൊരു കാഴ്ച വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, good bye.